ഇറങ്ങിപ്പോടോ, ഇറങ്ങിപ്പോടോ,
എടാ വാതിൽ എടുത്തോടാ ചണ്ട, വാതിൽ എടുത്തോടാ ചണ്ട. എടാ വാതിലെടുത്തോടാ. ഒരാ ഒരാള് തുണിക്കാൻ
കംപ്ലൈന്റ് കംപ്ലൈന്റ്.
എത്ര നേരം ചോദിക്കുവാ? എന്റെ പേരിലാണ് ഇത്ര പേര് വന്നത്. നിങ്ങൾ ഇവിടെ ഈ പുള്ളി ഈ വാണത്തിലേക്ക് അവിടെ കൊണ്ടുവന്ന് എന്തില്ല കേട്ടാ?
തല്ലുന്നുള്ള പറഞ്ഞ കാര്യമുണ്ട് കേട്ടോ.
എടാ, നീ വാണെന്നൊന്നും പറയരുത്, മോശമാണ്.
ആ
കാരണം കേട്ടോ, ഉള്ള കാര്യം പറയാം, സൂപ്പർ സ്റ്റാറാണ്.
ഞങ്ങള് ഞങ്ങളെ കൂടെ കൂടെ പുറത്ത്
ആ സൂപ്പർ സ്റ്റാർ, സൂപ്പർ സ്റ്റാർ
ഉള്ള കാര്യം പറയാം, ഉണ്ടാക്കാൻ നിൽക്കരുത് കേട്ടോ.
ഇറങ്ങിപ്പോടോ മുമ്പിന്ന്, ഇറങ്ങിപ്പോടോ മുമ്പിന്നൊന്നും ദൈവത്തോർത്ത്.
ഇതെന്താണ് ഇത്? സൂപ്പർ സ്റ്റാറിനെ പുറത്തോട്ട്
തന്നെ വിളിക്കണ കേട്ടോ വാണെന്ന്.
അത് കുഴപ്പമില്ല, എനിക്കിഷ്ടമാണ്, എനിക്കിഷ്ടമാണ്.
ഏ ചാവ്, എടാ പോയി ചാവ്, നീ പോയി ചാവ്.
ഇറങ്ങിപ്പോടോ, ഇറങ്ങിപ്പോ ദൈവത്തോർത്ത്. ചായക്കോള ചത്തോള, ദൈവത്തോർത്ത് പൊക്കോ.
ചേട്ടാ ഒരു മിനിറ്റ്, ഒരു
ആ കല്യാണം കഴിഞ്ഞ് ഒരുമിച്ച് ജീവിക്കുന്നു. പക്ഷെ ഒരു വർഷം കഴിയുമ്പോ അലിൻ ജോസിന്റെ കൊച്ചിന്റെ മുഖം അഭിലാഷ് ആട്ടയം, അങ്ങനത്തെ ഒരു അവസ്ഥയാവും. വെറും തീട്ടമാണെന്നുള്ള കാര്യം എപ്പോഴാണ് മനസ്സിലായത്?
ആര്?
അപ്പൊ നമ്മുടെ കൂടെ നിന്ന് നിൽക്കുന്ന
ഒന്ന് പോ, ക്ലാസ് നോക്കാം.
കണ്ണാടി ഒരുക്കോട്ടോ, ഒരുമാതിരി കോമാളികളെ പോലെ ഇരിക്കുക.
വേണ്ടെന്ന്.
കക്കൂസിലൊക്കെ പോകുമ്പോ ഇവര് വന്നിട്ട് അലിൻ ജോസെ ഇങ്ങനെ
ഏ അതില്ല അതില്ല, കക്കൂസില്ല. ഒരു കൂട്ടുകെട്ടുണ്ട്. അതിപ്പോ നമ്മളിപ്പോ കല്യാണം കഴിയുമ്പോ ഉപ- ഉപേക്ഷിക്കുമല്ലോ, മനസ്സിലായോ?
കലാ ഉപേക്ഷിച്ചില്ലെങ്കിൽ വലിയ വിഷയമാവും അത്.
ഉം.
അലിൻ ജോസ് ഇല്ലാത്ത സമയത്ത് വീട്ടിൽ കയറി ചെല്ലും,
ആ ഞാൻ കല്യാണം കഴിച്ച സ്റ്റേജിൽ കയറുമ്പോ ഭാര്യ കെട്ടിപ്പിടിക്കും.
കെട്ടിപ്പിടിക്കുന്ന് പറഞ്ഞ അങ്ങനെ ഇപ്പൊ.
ആ അഭിലാഷ് ആട്ടയത്തിന് ഇപ്പൊ കാര്യത്തിലാണെങ്കിൽ ഒരുപാട് ഗേൾ ഫ്രണ്ട്സ് ഉണ്ട്.
അപ്പൊ ഞാനൊരു കാര്യം പറയാം, പക്ഷെ ഒരു ആ ആന്റി അത് വിട്. ആ പക്ഷെ ആ കുട്ടി ഇതിനു മുമ്പ് കല്യാണം കഴിച്ചിട്ടുണ്ടോ അതോ അൺമാരീഡ് ആണോ?
കഴിയുമ്പോ കെട്ടും. അൺമാരീഡ് ആണ്.
ഞാൻ വേറെ ഒന്നും കൊണ്ട് വന്നല്ല കേട്ടോ. പക്ഷേ കാരണം വെച്ചാൽ ഇത് അറിയാലോ, സൂപ്പർ സ്റ്റാർ എന്നുള്ള കാര്യം അറിയാലോ.
പുറത്തേക്ക്
പുറത്തോട്ട് നിന്ന്.
നിങ്ങളെ ഞാൻ അംഗീകരിക്കുന്നു, കാരണം ബഹുമാനിക്കുന്ന നല്ലൊരു കലാകാരനാണ്. കണ്ടായി സന്തോഷം
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
ആ ഓ എടുക്കാം.
കേട്ടോ, സെൽഫി എടുക്കുന്ന ആഗ്രഹമുണ്ട് കേട്ടോ, ഒരു ഗായകനാണ്.
അപ്പൊ എന്താണെന്ന് വെച്ചാ
അപ്പൊ ഞാൻ ഒരു കാര്യം ചോദിച്ചേ,
ഇവിടെ ഭയങ്കര പൊന്നീച്ചറ ശല്യം.
പുറത്തേക്ക് നിക്കണോന്ന്, അത്
സിമ്പിള്.
ആ
പുറത്തേക്ക് നിന്നേ, പുറത്തേക്ക് നിന്നേ, എത്ര പോട്ടറോ,
ഞാനാണ് ഇതിന്റെ ആങ്കർ, ഇതിന്റെ ആങ്കർ ഞാനാ.
ഞങ്ങള് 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 ആങ്കറായിക്കോട്ടെ, ഞങ്ങള് ഞങ്ങള്
നീ ആഗ്രഹമൊക്കെ ആയിക്കോട്ടെ,
ഇതിന്റെ എടാ മറ്റേ ആചാരനെ വിളിച്ച,
ഏയ്
അല്ല ഞാൻ ചോദിക്കട്ടെ, നീ ആഗ്രഹമൊക്കെ ആയിക്കോട്ടെ,
ആചാരനെ വിളിച്ചേ. ഞാൻ
ആങ്കരൊക്കെ ആയിക്കോട്ടെ.
നീ മര്യാദ പരിപാടി.
എന്തുവാ പിഴച്ച
പുറത്തേക്ക് നിൽക്കൂ.
ഒന്ന് ഒന്ന്
മയിരെ പുറത്തേക്ക് നിക്കണം. പുറത്തേക്ക്
എന്റെ ചേട്ടാ, ഇത്
ഒന്ന് പുറത്തു
പുറത്തേക്ക് മയിര്.
നീ എന്തിനാ ഇങ്ങനെ തെറി പറഞ്ഞേ? നീ എന്താ തെറി പറഞ്ഞേ?
അച്ഛൻ അച്ചാറ്.
പോട്ട് പോട്ട് പറഞ്ഞോ.
ആ
അല്ലെങ്കിൽ
ആ ഇപ്പൊ പെട്ടെന്ന് വിടാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ, അത് നേരത്തെ പറഞ്ഞു.
ആ ഇപ്പൊ എത്ര മിനിറ്റ്?
അവിടെ നിന്ന് അവിടെ പൊക്കോ.
ഇത് കട്ടായിപ്പോന്ന് പറഞ്ഞു, ഇത് കിട്ടിയില്ലെന്ന്.
ഏ ഇവരൊക്കെ ആരാ വിളിച്ചേ?
ഏ
ആരാ വിളിച്ചേ? ആ റെക്കോർഡായില്ലേ? ആ എന്തുവാ ചുമ്മാ കളിക്കല്ലേ? എന്താ ആവാത്തെന്തോ? അത് അത് വന്നില്ല. ഞാൻ പറഞ്ഞ ബാറ്ററി എന്താണ് ഇത്? കുഴപ്പമില്ല.
അവരെന്താ സംഭവം?
അവരെന്തിനാ ഇവിടെ കയറി വന്ന മയില്?
അതല്ല, മറ്റേ എന്നെ കൊണ്ടുപോകാൻ വേണ്ടി വന്നതാ, മനസ്സിലായോ?
എന്തോത്തിന് എന്തോ ഞാൻ ഇറക്കി വിട്ടു.
ഏ
ഞാൻ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു പൊക്കോളാം.
ഏ
ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് പോവാ, ഇന്റർവ്യൂ ചെയ്ത് കഴിഞ്ഞിട്ട് പോവാ കേട്ടാ.
ഏ ആ
എന്തുവാണ് ഇപ്പൊ ആദ്യം തൊട്ട് ഒന്നുകൂടെ ഫുൾ എടുക്കുന്നത് ഭയങ്കര കഷ്ടമാണ് കേട്ടോ.
ഈ ക്യാമറയുടെ കാണുന്നില്ലടാ, സോറി.
നാല് മണിയാകുമ്പോ അവര് വരുമെന്നാ പറഞ്ഞത്. അപ്പൊ എന്ത് ചെയ്യും?
ആ ഒന്നുകൂടെ എടുക്കാമോ ചേട്ടാ? ചേട്ടാ ഓക്കെ, ഒന്നുകൂടെ എടുക്കാം.
കുഴപ്പമില്ല, എടുക്കാം. പോട്ട് പോട്ട്.
ആ
മയിര്.
സോറി, കൂളാ.
ഏ ഓ ഒന്നില്ല, ഒരു മിനിറ്റ്. ഞാൻ മറ്റേ അവർ ഞാൻ തൊട്ട് എടുക്കാനാ?
ചേട്ടാ തീർക്കാമോ?
ആ ഇൻട്രോ എങ്കിലും കിട്ടിയോ? ഇൻട്രോ കിട്ടിയോ? കിട്ടിയില്ലല്ലേ
ആ ഫയൽ മൊത്തം ചേട്ടന് കുഴപ്പമില്ല.
ഏ കുഴപ്പമില്ല.
അത് ഈ ഇടയ്ക്ക് ഈ ക്യാമറയുടെ ബാറ്ററിക്ക് ചെറിയൊരു ഇഷ്യൂ ഉണ്ട്. കാർഡ് ചില സമയത്ത് എടുക്കത്തില്ല.
ചേട്ടാ? ഞാൻ വിളിക്കാം കേട്ടോ.
ഇതാരാ അകത്ത് കയറ്റി വിട്ടെന്തിനാ?
അവരൊക്കെ ആരാ അതുകൊണ്ട് കയറിയിട്ടെ? ചുമ്മാ എന്തെന്ത് പരിപാടി കേട്ടോ അത്.
അകത്ത്
ചേട്ടൻ ചേട്ടനാണോ പറഞ്ഞ ഇവിടെ ഉണ്ടെന്ന്?
അല്ല, ഇങ്ങോട്ട് വരേണ്ട ആവശ്യം അല്ല, പുറത്ത് നിന്നാ മതിയല്ല.
വല്ല കാര്യം ഉണ്ടായിരുന്നു വെറുതെ ഇന്റർവ്യൂ കിടന്നിരിക്കുകയായിരുന്നു. ഇവിടെ വന്നിട്ട് ഇപ്പൊ എന്താ ബഹളം ഉണ്ടാക്കുക?
ഏ
അവർക്ക് രണ്ടുപേർക്ക് ഇന്റർവ്യൂവിൽ കയറി ഇരിക്കണോ?
ആ അത് ശരിയല്ലല്ലോ, അത് പറ്റില്ലെന്ന് പറഞ്ഞാൽ മതി, പറഞ്ഞാൽ മനസ്സിലാവും.
ഇല്ല, ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കുന്ന ഇന്റർവ്യൂ കയറണ്ട. ഞാൻ പറഞ്ഞു പുറത്തോട്ടിറങ്ങിക്കാൻ പറഞ്ഞു.
ഇന്റർവ്യൂ കയറണമെന്ന് പറഞ്ഞാൽ
ഇവിടെ കയറി ഇവിടെ വന്ന് ഇന്റർവ്യൂ ഇരിക്കണം. അവരെ ചേട്ടാ ഈ ഇന്റർവ്യൂക്കകത്ത് അവരെയും കൂടെ ആഡ് ചെയ്യണമെന്ന് മയിര്
പറ്റില്ലെന്ന് പറഞ്ഞാൽ അത് കുഴപ്പമില്ല. അതെല്ലാ ഇന്റർവ്യൂവിലും അവർ ചോദിക്കും. അത് ഇപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
മയിര് ഇവരെമാരെയൊക്കെ ആരെങ്കിലും വിളിച്ച് വരുത്തുവോ? തുടങ്ങാം വാ, ഒന്നെടുത്തു ഒന്നെടുത്തു.
ഒന്ന്
ഞാൻ പുറത്ത് നിൽക്കാനാ പറഞ്ഞത്, ഇങ്ങോട്ട് അകത്തേക്ക് വിടേണ്ട ആവശ്യമില്ല, അവിടെ തടഞ്ഞാൽ മതി.
വാട്സപ്പ് നോക്കിക്കോണേ.
അത് ആ അത് മതി.
ഞാൻ പറഞ്ഞു ഇറങ്ങി പോകാൻ പറഞ്ഞു. ഒന്നാമത് പ്രാന്ത് പിടിച്ചിരിക്കുക. ഇത്ര ഇപ്പൊ നാല് മണിയാകുമ്പോൾ അവർ വന്നു കഴിഞ്ഞാൽ അവരെ പിടിച്ച്
ഇന്നലെ പ്രൈമിൽ ഇന്നലെ ഞാൻ പോയപ്പോഴേ പ്രൈം എന്ന് ഞാനില്ലേ,
നിവിൻ നിവിൻ പോളിയൊക്കെ വരുമ്പോഴേ അവരെ പിടിച്ചിരുത്താൻ പറ്റത്തില്ല. വെയിറ്റ് ചെയ്യാൻ നമ്മളിപ്പം ചേട്ടൻ ഇരുന്ന കണക്ക് അവരെ പിടിച്ചിരുത്താൻ
നമ്മൾ വരുമ്പോ പ്രശ്നം ഉണ്ടാക്കൂട്ടോ. അവര് മറ്റേ പേത്തകർ പിടിക്കുന്ന ആൾക്കാരാ.
അവർ പുള്ളിയുടെ കൂടെ ആളുകളുണ്ട്. പുള്ളിക്കാരെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ റൂമിനകത്തേക്ക് ഇരുത്താൻ പറ്റത്തില്ല. നേരെ ഇവിടെ വന്ന് അപ്പോൾ തന്നെ, കാരണം ഇത്ര ഇതായിട്ട് ഇരിക്കുന്ന ആളല്ലേ, വെയിറ്റ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ.
ആ ആ
അതുകൊണ്ടാണ് ഞാൻ എത്ര ഇതാക്കി ഇതാക്കി എടുക്കുക എടുക്കാൻ പറഞ്ഞത്. അപ്പോൾ എല്ലാവരും കൂടെ ഒരുമാതിരി മറ്റേടത്ത് പരിപാടി കാണിക്കുന്നത്. ആ അവരെ വന്നിട്ട് അവരുടെ അടുത്ത് സംസാരിച്ച് പത്ത് പതിനഞ്ച് മിനിറ്റ് പോയി പറയും.
ചാൻസ് ആണല്ലോ ചോദിച്ചത് എന്നോട്.
ചാൻസ് എന്താ എന്തു കേട്ടോ. ഞാനിപ്പോൾ ഞാൻ ആരെ അവരെ വേണമെങ്കിൽ നമുക്ക് വേറെ ഇന്റർവ്യൂവിൽ ഉൾപ്പെടുത്താം. ഇപ്പൊ നമ്മളിവിടെ ഇപ്പൊ ഞാൻ ഇപ്പൊ ചേട്ടനല്ലേ ഇന്റർവ്യൂവിലേക്ക് വിളിച്ചത്.
വേറെ അവസ്ഥയ്ക്ക് വെക്കാല്ലേ വേണമെങ്കിൽ.
ഇപ്പൊ ചേട്ടൻ ഞാൻ ഇവിടുത്തെ ഇവരുടെ അടുത്തൊക്കെ പറഞ്ഞ ഞാൻ ചേട്ടൻ്റെ ഒരു ഇന്റർവ്യൂ എന്നാണ്.
ആ
അത് ചേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞോണ്ടാണ് ഞാൻ പിന്നെ പറഞ്ഞത്.
ആ ആ
കാരണം ഒന്നാമത് ഇനിയിപ്പം മയില് സമയമില്ല എനിക്കാണെങ്കിൽ.
നമുക്ക്
ആ പോ പോട്ട്
അവരുടെ മിസ്റ്റേക്കാ, പുറത്തിരുന്ന ആൾക്കാരുടെ
ഞാൻ അടുത്ത ഗസ്റ്റ്
അണ്ടി ആ പോവാൻ പറ.
അവരാ അകത്തേക്ക് തുറണ്ട ആവശ്യമില്ല.
വാ വാ എടുക്കാം, ഗസ്റ്റ് വരും.
ഗസ്റ്റ് വരുന്നതിന് മുമ്പിട്ട് നമുക്ക്
കുഴപ്പമില്ലല്ലോ, ഓക്കെ അല്ലേ?
ആ പോവാം പോവാം പോവാം. അധികം
ഒരു ഹായ് പറഞ്ഞ
ഹലോ ഹലോ,
തെറിപ്പിക്കാണ്ടേ പെട്ടെന്ന് രീതിയിൽ.
ചേട്ടാ, ഒരു ഹായ് പറഞ്ഞ.
Hi hi പോലല്ലേ നീ കട്ടി
okay okay കേൾക്കുന്നുണ്ടോ? ഓടി കേൾക്കുന്നുണ്ടോ? അപ്പൊ നമ്മുടെ കൂടെ നിൽക്കുന്ന
ഒന്ന് പോ, ഗ്ലാസ് വെക്കാം.
സോ
കണ്ണാടി ഒരുക്കും കേട്ടോ, ഒരുമാതിരി കോമാളികളെ പോലെ ഇരിക്കുക.
വേണ്ടല്ലേ
ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളി സോറി അങ്ങനെ പറഞ്ഞില്ലട്ടോ, മൈൻഡ് ചേട്ടെ.
കൊട്ടായി.
ഇനി ഇൻട്രോ നമുക്ക് പിന്നെ എടുക്കാം.
അപ്പം അലിൻ ജോസ് പെരേര, താങ്കളെ പറ്റി ഒന്ന് പറയാമോ? താങ്കളുടെ ഇപ്പോഴത്തെ ഒരു ജീവിതം എങ്ങനെ പോകുന്നു?
ഇപ്പോഴത്തെ ഒരു ജീവിതം എന്ന് പറഞ്ഞാൽ
എനിക്ക് തോന്നുന്നു താങ്കളുടെ ഈ കൂട്ടുകെട്ട് താങ്കൾക്ക് ഇപ്പൊ അഭിലാഷ് ആട്ടയമായിരുന്നാലും ഇല്ലെങ്കിൽ മറ്റേ പുള്ളിക്കാരായിരുന്നാലും ആ പുള്ളിക്കാരൻ നിങ്ങൾക്കൊരു ശല്യമാണ് അല്ലേ? നിങ്ങൾ എവിടെ പോയാലും നിങ്ങളുടെ വാലിൽ തൂങ്ങി നടക്കുക, ഇല്ലെങ്കിൽ
ആ പക്ഷെ അത് ശല്യമല്ല. പക്ഷെ അവരെ ചെറിയ പ്രോഗ്രാംസിലൊക്കെ നമ്മളെ വിളിക്കാറുണ്ട്.
വിളിക്കാറുണ്ട്.
അപ്പൊ അത് ശല്യമല്ല. പക്ഷെ നമ്മള് ഇപ്പൊ തന്നെ ഒരു ഇന്റർവ്യൂ കയറി കൂടി വന്നു.
പക്ഷെ എന്നാലും ഇപ്പൊ എവിടെ പോയാലും തൊട്ട് പിറ ഇപ്പൊ തന്നെ ഇവിടെ കയറി വന്നു. അപ്പൊ എവിടെ പോയാലും ഇപ്പൊ തൂറാൻ പോകുമ്പോ കക്കൂസി കയറി വരിക, കൂടെ കയറി വരിക, അങ്ങനെയൊക്കെ ഉണ്ടോ?
അത് ശരിയല്ല. കാരണം ഇപ്പോൾ നമ്മളിപ്പോ നാളെ ഇപ്പൊ നമ്മള് ഇപ്പൊ മമ്മൂക്കന്റെ ഒപ്പം ഇരിക്കൂലെന്ന് പറയാൻ പറ്റില്ല.
ഇരി ഇരിക്കുമായിരിക്കും.
പക്ഷെ ഇരിക്കാതിരിക്കുക വലിയ വലിയ നടന്മാരെ കൂടെ ഇപ്പോ
അവൾ അവർ ഒരാളുടെ കൂടെ നിൽക്കുമ്പോൾ നമ്മൾ മറക്കണമെന്നല്ല. ഇപ്പൊ ചേട്ടൻ കക്കൂസി പോവാ, ചേട്ടൻ തൂറിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഇപ്പൊ അവര് കയറി വന്നിട്ട് അവർക്ക് ഇരി അവർക്ക് ഇരിക്കണം എന്ന് പറഞ്ഞാൽ ചേട്ടൻ ചേട്ടൻ്റെ അവസ്ഥ എന്തായിരിക്കും?
ഉം ഉം അപ്പൊ ഇടികെട്ടവ മനസ്സിലാവും, പറ്റത്തില്ല.
ഇപ്പൊ ഞാൻ ക്ലോസറ്റാന്ന് വിചാരിച്ചു, ചേട്ടൻ തൂറി മെരുകുക, ഈ സമയത്ത് അവർക്ക് കൂടെ ഈ ക്ലോസറ്റിലേക്ക് തൂറാൻ പറ്റുമോ?
ആ ആ ഇല്ല ഇല്ല ഇല്ല, തെറ്റാ അവർ കാണിക്കണത് തെറ്റാണ്.
ഒരിക്കലും പറ്റത്തില്ല. അതേ കണക്കത്തെ ഒരു അവസ്ഥയാണ് ഇപ്പൊ നമുക്കുണ്ടായത്.
ആഹാ കാരണം മറ്റേ ഇപ്പൊ സ്റ്റാഫ് അത് കയറ്റി വിട്ടത് അവരുടെ മിസ്റ്റേക്ക്, മനസ്സിലായോ?
അത് പക്ഷെ സ്റ്റാ സ്റ്റാ അതായത് അവരിവിടെ ബഹളം ഉണ്ടാക്കുക.
എന്നാലും ഇത് തടഞ്ഞു നിർത്തുമല്ലോ ആൾക്കാർ ഇന്റർവ്യൂ ചെയ്യണേന്ന്.
ഈ രണ്ട് മുതുകന്മാര് നമ്മളെ സ്റ്റാഫുകൾ ഇത്ര ആളുകൾ നമ്മുടെ ആളുകളുണ്ട്. അവര് നിവി നിവിൻ പോളിനെ വിളിക്കാൻ പോയതുകൊണ്ട് മാത്രമാണ് ഇപ്പം ഇങ്ങോട്ട് അവര് അവരുണ്ടായിരുന്നെങ്കിൽ ഒരാളത് കയറത്തില്ലായിരുന്നു. അടിച്ചു തന്നെ ഇവിടെ അറയും ഗുണ്ടകളാ ഇവിടുത്തെ പരിപാടി. നമ്മുടെ ചേട്ടനൊക്കെ അറിയാലോ, അറഞ്ഞ് മെരുകികളാ ഇവിടെ.
ആ ഹാ ഹാ ആ ഹാ ആ ആ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ഇവിടെ ഇവിടെ വന്നിട്ട് പിന്നെ ആരും ഒന്നും മിണ്ടത്തില്ല. അങ്ങനത്തെ ഒരു ഏരിയ അത്.
ആ ഹാ ഇവരെ മേയ്ക്കാൻ പാടാണ് കുറച്ചുകൂടി മറ്റേ.
അതാ പിന്നെ എന്തിനാണ് ഇതേപോലെ ആളുകളെയൊക്കെ കൊണ്ടു നടക്കുന്നത്? കൂടെ എന്തിനു കൊണ്ടു നടക്കുന്നത്?
അതല്ല, അവരും ചില സമയത്തെ
വേറെ ഇല്ലെങ്കിൽ ഇപ്പം ചേട്ടൻ കല്യാണം കഴിക്കാൻ പോണ ആള് താങ്കളുടെ സുഹൃത്തുക്കൾ കെട്ടാൻ പോകുന്ന കുട്ടിയെന്ന് പറഞ്ഞത് അഭിലാഷ് ആട്ടയത്തിനെയും ഇല്ലെങ്കിൽ ആറാട്ടണ്ണനെയും ഇവരെല്ലാരെയും ഒഴിവാക്കണം, ഒഴിവാക്കിയാലേ വരത്തുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പം അതിലൊരു അർത്ഥമുണ്ടോ? ഇപ്പൊ എനിക്ക് തോന്നി, ഞാൻ ആദ്യം വിചാരിച്ചെന്ന് പറഞ്ഞാൽ അവരൊക്കെ വളരെ മാന്യരായിട്ടുള്ള ഫ്രണ്ട്സ് ആണെന്നാണ്. പക്ഷെ ഇപ്പൊ തന്നെ എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത് തീ വെറും തീട്ടമാണെന്നുള്ള കാര്യം ഇപ്പോഴാണ് മനസ്സിലായത്.
ചില അത് കറക്റ്റായിരിക്കും. കാരണം ചില നട ആര് ആ ചില ഇപ്പൊ ഇപ്പൊ നടിമാരുടെ കേസിൽ തന്നെ ഒരു എക്സാമ്പിൾ ഞാൻ പറയാലോ, അതിലേക്ക് ഇതിൽ വരാം.
അവര്
ഇപ്പൊ ചില നടിമാര് നമ്മളെ കാണുമ്പോൾ ഒരുപാട് വീഡിയോയിലൊക്കെ നിൽക്കാറുണ്ട്. ചില സമയത്ത് ആ തന്നെ ഓടിയാറുണ്ട്.
അതല്ല, ഇവരെ പറ്റി ഇവരെ പറ്റി പറഞ്ഞു ഇവരെ പറ്റി ആ അഭിലാഷ് ആട്ടയത്തിനെ
ഏഹ് ഇവര് കുറച്ച് ഡേഞ്ചറാണ്. നമുക്ക് കുറച്ചുകൂടി എനിക്ക് പ്രൊട്ടക്ഷൻ ആയിട്ട് നിൽക്കുമ്പോണ്ട് തടിയൊക്കെ വളർത്തി നിൽക്കൊണ്ട് നിർത്തി
ഗുണ്ടകളാണോ അവര്? ഗുണ്ടകളാണോ? അലിൻ ജോസ് പെരേരയുടെ ബോഡി ഗാർഡ്സ് ആണ്.
ബോഡി ഗാർഡ്സ് ആണ് ശരിക്കും പറഞ്ഞ.
പക്ഷെ എന്നാലും ഞാൻ എന്നാലും ഓരോരുത്തർക്കും ഓരോ ബോഡി ഗാർഡ്. ഇപ്പൊ മമ്മൂക്കയ്ക്ക് ബോഡി ഗാർഡുണ്ട്, സൂര്യക്കുണ്ട്, ലാലേട്ടനുണ്ട്. പക്ഷെ അവരുടെ ബോഡി ഗാർഡിനൊക്കെ അവര് ഒരു സ്ഥാനം ഉണ്ടാവും.
ആ
അതായത് ബോഡി ഗാർഡായിട്ട് നിൽക്കുന്ന ആളുകൾക്ക് അറിയാം എവിടെ നിൽക്കണം, എങ്ങനെ നിൽക്കണം എന്നറിയാം.
ആ ആ നമുക്ക് പിന്നെ കൂട്ട് ആ ആ ആ അത് ശരിയല്ല.
ഇതിപ്പോ തൂറാ കയറിയാലും കൂടെ കയറി വരിക, കൂടെ ഇരുന്ന് തൂറുക, ഈ ഒരു സെറ്റപ്പ് ഒക്കെയാണല്ലേ?
എന്തായാലും അത് അവർക്ക് മനസ്സിലാക്കി എടുക്കാൻ പറ്റുമോ? മനസ്സിലാക്കി എടുക്കാം.
അങ്ങനെ എപ്പോഴെങ്കിലും അവസ്ഥ അവസ്ഥ കക്കൂസിലൊക്കെ പോകുമ്പോൾ ഇവര് വന്നിട്ട് അലിൻ ജോസേ ഇങ്ങനെ
ഏ അതില്ല അതില്ല, കക്കൂസിലൊന്നും ശല്യപ്പെടുത്തില്ല.
കക്കൂസിനകത്തൊന്നും കയറി വന്നിട്ടൊന്നുമില്ല.
ഇല്ല ഇല്ല, ഒരു കൂട്ടുകെട്ടുണ്ട്. അതിപ്പോ നമ്മളിപ്പോ കല്യാണം കഴിയുമ്പോ ഉപ- ഉപേക്ഷിക്കുമല്ലോ, മനസ്സിലായോ?
ആ കല അത് ഉപേക്ഷിച്ചില്ലെങ്കിൽ വലിയ വിഷയമാവും അത്.
ഉം.
അലിൻ ജോസ് ഇല്ലാത്ത സമയത്ത് വീട്ടിൽ കയറി ചെല്ലും.
ആ
അങ്ങനെ ഭാര്യ അത് കെട്ടാൻ പോണ ആള് പറഞ്ഞത്
ആ പറയുന്ന കാര്യങ്ങൾ തെറ്റാണ്. കാരണം പുള്ളി ഏതോ പ- പറഞ്ഞു ഏ, കല്യാണം കഴിയുമ്പോ, എന്നാൽ കല്യാണ വിഷയം കല്യാണ വിഷയങ്ങളെ പറഞ്ഞ സമയത്ത് കല്യാണം ഞാൻ കല്യാണം കഴിച്ച സ്റ്റേജിൽ കയറുമ്പോ ഭാര്യ കെട്ടിപ്പിടിക്കും.
ആ ആ കെട്ടിപ്പിടിക്കുന്നു പറഞ്ഞോ?
ആ
അങ്ങനെ ഇപ്പൊ അപ്പൊ ഞാനൊരു കാര്യം പറയാം. പുള്ളി ഇപ്പഴും നിങ്ങളാ ഒരു ബന്ധം ഉണ്ടെങ്കിൽ അലിൻ ജോസ് നിങ്ങൾ അലിൻ ജോസ് ബ്രോ ഒരു പെൺകുട്ടിയെ കെട്ടുന്നു പറഞ്ഞ ഷീ എന്ന് പറഞ്ഞ പെൺകുട്ടിയെ കല്യാണം കഴിക്കുന്നു.
ആ ഉം. ഷീ പേരുള്ള തുടങ്ങുന്ന ആ
ആ സാർ അത് മറ്റെല്ലാം കട്ടായി പോയി കേട്ടോ, അത് നമുക്കൊന്നുകൂടെ പറയണേ ലാസ്റ്റ്.
ആ
ഷീ പേരുള്ള പെൺകുട്ടിയെ കല്യാണം കഴിക്കുന്നു.
ആ ആ
ആ കല്യാണം കഴിഞ്ഞ് ഒരുമിച്ച് ജീവിക്കുന്നു.
ഉം.
പക്ഷെ ഒരു വർഷം കഴിയുമ്പോൾ അലിൻ ജോസിന്റെ കൊച്ചിന്റെ മുഖം അഭിലാഷ് ആട്ടയം, അങ്ങനത്തെ ഒരു അവസ്ഥയാവും. അതുകൊണ്ട് ഭാര്യ ആ ചേച്ചി പറഞ്ഞത് കറക്റ്റായിട്ടുള്ള കാര്യമാണ്, അത് ഒഴിവാക്കണം, ഇല്ലെങ്കിൽ വലിയ പ്രശ്നമാവും.
ഉം ഉം. ആ അഭിലാഷ് ആട്ടയം കുറച്ച് ഡിഫിക്കൽട്ടാണ്. എന്നാലും അങ്ങനെ ഒരാളല്ല. പക്ഷെ നമ്മൾ അടുപ്പിക്കുന്നില്ലല്ലോ നമ്മളൊക്കെ.
ആറാട്ടണ്ണ എങ്ങനെയാണ് ആള്? ആറാട്ടണ്ണ എങ്ങനെയാണ് ആള്?
ഏ എന്നാലും നമ്മള് മറ്റേ കല്യാണം കഴിക്കുമ്പോൾ നമ്മള് ഇവരെ ഒന്നും അടുപ്പിക്കൂല.
ആറാട്ടണ്ണൻ
പിന്നെ ഈ അഭിലാഷ് ആട്ടത്തിന്റെ മുഖം എന്റെ കൊച്ചിനുണ്ടാവുന്ന പറഞ്ഞത് തെറ്റല്ലേ?
അത് അതുകൊണ്ട് അപ്പൊ അടി അടുപ്പിക്ക അപ്പൊ അടുപ്പിക്കൂല, ഉറപ്പാണ്.
ആ പറഞ്ഞ വാക്ക് അടുപ്പിക്കൂല. ആ ഹാ.
അലിൻ ജോസ് പെരേര കല്യാണം കഴിക്കുന്ന
ഇപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന ഒരു പെൺകുട്ടി എന്നെയല്ലേ സ്നേഹിക്കുള്ളൂ. ആ സ്നേഹം മറന്ന് വേറൊരാളെ പുറകെ പോകൂലല്ലോ.
അങ്ങനെ പറയാൻ പറ്റത്തില്ല, കാരണം ഓരോരുത്തർക്കും ഓരോ മെന്റാലിറ്റി ഉണ്ട്. നമുക്ക് പറയാം, പക്ഷെ ഒരവസ്ഥയാണല്ലോ.
ആ എന്നാലും നമ്മള് കരുതിയിരിക്കുക.
അപ്പം പല റിലേഷൻഷിപ്പിലും ചില ചില എപ്പോ വേണമെങ്കിലും ഒരു ഒരിക്കലും നമുക്കൊരു റിലേഷൻഷിപ്പ് നൂറ് ശതമാനം സക്സസ് ആയിരിക്കും എന്ന് പറയാൻ പറ്റത്തില്ല.
അതുകൊണ്ടാണല്ലോ പെണ്ണ് പറയുന്നത്.
അങ്ങനെ ആവുന്നവരുണ്ട്, പക്ഷെ ഒരു ആ അണ്ടി അത് വിട്, അങ്ങനെ ആവുന്നവരുണ്ട്, പക്ഷെ ഫ്ലോപ്പ് ആവുന്നതുണ്ട്.
ആ അഭിലാഷ് ആട്ടത്തിന് ഇപ്പൊ കാര്യത്തിലാണെങ്കിൽ ഒരുപാട് ഗേൾ ഫ്രണ്ട്സ് ഉണ്ട്.
തൊണ്ണൂറ് ശതമാനം ഫ്ലോപ്പ് ആവാറാണ് പതിവ്.
ആ ആ
അപ്പം എത്രത്തോളം എത്രത്തോളം വിശ്വസിക്കുന്നുണ്ട് ഈ പറയുന്ന ഷീനെ, താങ്കളുടെ ആത്മാർത്ഥമായ ആ പ്രണയത്തെ?
ആ, വിശ്വസിക്കുന്നുണ്ട്. വിശ് ആ ആത്മാർത്ഥമായി വിശ്വസിക്കുന്നുണ്ട്. ഷീ എന്ന പെൺകുട്ടിയാണ്, ഷീ എന്ന് തുടങ്ങുന്ന പെൺകുട്ടിയാണ് കല്യാണം കഴിക്കാൻ പോകുന്നത്.
ആ പ്രണയ ആ
ആറ് മാസം കഴിയുമ്പോ കെട്ടും.
ആ കുട്ടീന് മുമ്പ് കല്യാണം കഴിച്ചിട്ടുണ്ടോ അതോ അൺമാരീഡ് ആണോ?
അൺമാരീഡ് ആണ്.
അൺമാരീഡ്, ഫസ്റ്റ് കല്യാണമാണ് താങ്കളുടെ.
ഉം.
അപ്പം ഈ ഇടയ്ക്ക് വന്ന മറ്റേ ഒരു ഇഷ്യൂസും കാര്യങ്ങളും അതിലേക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നോ?
അതൊക്കെ അറിയാമല്ലോ, എല്ലാം അറിയാം.
എല്ലാം അറിയാം.
എ ടു സെഡ് കാര്യങ്ങൾ അറിയാം.
ഒരു ഫോളോവറാണ്, ഒരു ഫോളോവറാണ് അലിൻ ജോസ് പെരേരയുടെ ഒരു ഫാനാണ്.
ഏ ഫോളോവർ ആണ്, എന്നെ മനസ്സിലാക്കുന്ന വ്യക്തിയാണ്. മനസ്സിലായോ?
അപ്പം ഈ ഒരു ഇന്റർവ്യൂവിൽ എന്തെങ്കിലും പറയാനുണ്ടോ ചേട്ടാ? ഒരു മിനിറ്റ് ഞാൻ വിളിക്കാം കേട്ടോ അങ്ങോട്ട്.
പറയാനുള്ളത് നമ്മള്
ഇത് അവരെന്താ ഇവിടെ എന്ത് കഷ്ടമായിട്ടാ ഇത്.
ഏ ഡോ വരല്ലടോ,
വരല്ലേ ഒന്ന് പറഞ്ഞു തന്നു. ഇവിടെ നിന്ന് ഇവിടെ നിന്ന് ചേട്ടാ ചേട്ടാ വിളിക്കാവേ.
ഇവിടെ വരല്ലടോ ഇടക്കിടക്ക്. അവരെ അവരെ കയറ്റി വിടല്ലേ, അവരെ കയറ്റി വിടല്ലേ.
ആരാണ് ഒന്ന് വെയിറ്റ് ചെയ്യാൻ പറ, ഷൂട്ട്
ഇപ്പൊ ഇന്റർവ്യൂ ഇന്റർവ്യൂ എടുക്കട്ടെ എന്ന് പറ.
നീയല്ലേ അവിടെ ഇരിക്കുന്നേ?
അകത്തോട്ട് കയറ്റി വിടാ, കയറ്റി വിടാല്ലേ, എന്ത് കഷ്ടം അത്.
അവര് വരാറായെന്ന് ചോദിക്കട്ടെ. അവര് വരാറായി കഴിഞ്ഞാൽ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്തിട്ട് ബാക്കി തുടങ്ങും.
ആ അതാ പറഞ്ഞ, പെട്ടെന്ന് കൈയോടെ പെട്ടെന്ന് എടുത്താലേ കൈയുള്ളൂ. പറയട്ടെ,
എടുക്കാൻ സമയം ആ ഹലോ, ഒരു ആ ചേട്ടാ, മറ്റേ നിവിൻ ചേട്ടനായിട്ട് അവിടെ നിന്ന് ഇറങ്ങിയോ?
ഇവിടെ എടുത്താലല്ലേ കൈയുള്ളൂ.
എറണാകുളത്തിയോ?
ഇത്ര അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കണ ഭയങ്കര ബ്ലോക്കാടാ.
എവിടെ എത്തി?
ഞാൻ എന്താണ് കളമശ്ശേരി കഴിഞ്ഞേ ഉള്ളൂ.
ഒരു പതിനഞ്ച് മിനിറ്റ് എന്തായാലും കാണൂലേ?
ആ
ഓക്കെ, നമ്മളോട് എടുത്തോണ്ടിരിക്കുക കേട്ടോ. പയ്യെ വന്നാൽ മതി.
ആ ഓക്കെ.
നമ്മൾ വരുമ്പോ ഒന്ന് ബ്ലോക്ക് ചെയ്യണോട്ടോ അവര്.
ഓക്കെ ഓക്കെ, പുള്ളിക്കാരനായിട്ടൊരു ഫോട്ടോ എടുപ്പിക്കാൻ എന്തായാലും സംഭവം സെറ്റ് ചെയ്യണേ.
അവര് പ്രത്യേക ആർത്തിയുള്ള ആൾക്കാരാ.
ആ പറയാം പറയാം.
ഓക്കെ,
ആ നടന്മാരെ കാണുമ്പോൾ എനിക്ക് വലിയ ആർത്തിയില്ല, എനിക്ക് കാരണം എനിക്ക്
പതിനഞ്ച് മിനിറ്റ് ആവും കേട്ടോ വരാൻ. ദോ നിൽക്കുന്ന പോന്നോട്ട് എന്ത് കഷ്ടം. എന്നാ ചേട്ടാ വിളിക്കാം കേട്ടോ. പുള്ളിനെ കാണാനാണോ? വിളിക്കാൻ പോലെ നമ്മളാ പരിചയമുള്ള
ഒന്ന് പുറത്തേക്ക് ഇന്റർവ്യൂ ഓരോരുത്തർ നിൽക്കണത്. എന്റെ അപ്പന്റെ അച്ചാറാണ് എത്ര നിൽക്കണ ഇവിടെ.
ഒന്നാ അങ്ങോട്ട് പോയേ. അത് കട്ട് ചെയ്യണം കേട്ടോ. ഓണറല്ലേ ക്യാമറ.
ആ
ഒന്ന് ഒന്ന് സീരിയസ് ആയിട്ട് ഇവിടെ നിന്ന് പറഞ്ഞാൽ മതി. സീരിയസ് ആയിട്ടെന്ന് പറഞ്ഞ് ഒന്ന് അങ്ങോട്ട് മാറിക്കാൻ, എനിക്ക് കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല.
ഒന്ന് പുറത്തേക്ക് മാറിക്കണോ? വരില്ലേന്ന് പറഞ്ഞല്ല ദൈവത്തോർത്ത്. ഇവിടെ ക്യാമറ ഓൺ ചെയ്ത് വെച്ചോണല്ലേ
ചേട്ടാ ഒരു ഇന്റർവ്യൂ ആണേ. ഒരു നിങ്ങൾ അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ.
പറഞ്ഞാ മനസ്സിലായല്ലോ എനിക്ക്. ഇപ്പൊ എടുത്താലേ പോയി വരാൻ പറ്റുള്ളൂ.
അഞ്ച് മിനിറ്റ് കൂടെ കൊടുക്കും.
വരാന്ന് പറഞ്ഞില്ലേ, ഇവിടെ ഇരിക്കണല്ലേ.
ഒന്നൂടെ
ഇവിടെ ഉണ്ടല്ലോ. അത് എന്താ പറയുക, എന്നെ വെച്ച ആൾക്കാർ കണ്ടന്റ് കണ്ടന്റ് ഉണ്ടാക്കണം. നീ നമ്മളെ കൂട്ടിക്കൊണ്ട് വരാൻ പറഞ്ഞു. വരാന്ന് ഞാൻ പറഞ്ഞു.
രാവിലെ വിടല്ലേ
ആളുകൾ കൂടുമ്പോഴേ
ചേട്ടാ, നിൽക്കട്ടെ. നമ്മള് കഴിയുമ്പോ അങ്ങോട്ട് വരാം കേട്ടോ. നമുക്ക് അടുത്ത അടുത്ത എന്തെങ്കിലും എപ്പിസോഡ് ചെയ്യാം കേട്ടോ.
ഇപ്പത്തെ പത്ത് മിനിറ്റ് എന്ന് പറ, പത്ത് മിനിറ്റ് എന്ന് പറ,
ഹലോ, ഒരു കാര്യം കൊണ്ട് പോകണം.
ഏ ഏ
ഞാൻ വേറെ ഒന്നും കൊണ്ട് വന്നല്ല കേട്ടോ. പക്ഷേ കാരണം വെച്ചാൽ ഇത് അറിയാലോ, സൂപ്പർ സ്റ്റാർ എന്നുള്ള കാര്യം അറിയാലോ.
ആ
ആ പുള്ളിനെ കൊണ്ടാൻ വേണ്ടി ഞങ്ങൾ വണ്ടി കാര്യങ്ങളായിട്ട് വന്നതിനുണ്ട്.
ഓ പക്ഷെ എന്നാലും ഒരു
പത്ത് മിനിറ്റ് പറ. ഇന്റർവ്യൂ എടുക്കണ്ടോ?
അല്ലടോ, ഞാൻ അതല്ല പറഞ്ഞേ. കാരണം ഇത് തന്നെ സേഫായിട്ട് കൊണ്ട ഒരു ബോഡി ഗാർഡാണല്ലോ.
നേരെ ദൈവത്തോർത്ത് പോടോ പോടോ,
ചേട്ടാ ഒരു
തനിക്ക് എനിക്ക് ഡെയിലി ശമ്പളം തന്ന് നിർത്തുന്ന ഒരാളാണോ?
ചേട്ടാ നമ്മളൊരു ഇന്റർവ്യൂ എടുക്കുമ്പോഴേ
ഒരു ഇന്റർവ്യൂ ഇല്ല കേട്ടാ.
ഇന്റർവ്യൂ എടുക്കട്ടോ ദൈവത്തോർത്ത്.
ബോഡി ഗാർഡായിട്ട്
തന്നെ ഇന്റർവ്യൂ താൻ വരാൻ വന്നിട്ടുണ്ടേ ഞാൻ ശല്യപ്പെടുത്താനായിട്ട്. താൻ ഇന്റർവ്യൂ എടുക്കുമ്പോ അത്രയും ക്യാമറ സെറ്റപ്പ് ചെയ്യുമ്പോ
എടാ, അതല്ല പറഞ്ഞ, ഞാൻ നമ്മള് മറ്റു വേറെ ഒന്നും വിചാരിക്കരുത് കേട്ടോ. കാരണം അതുകൊണ്ടല്ലേ പറഞ്ഞേ, നമ്മളെ സേഫായിട്ട് കൊണ്ടുപോകാൻ വേണ്ടി
ചേട്ടാ ഒരു അഞ്ച് മിനിറ്റ് ഞാൻ ഞാൻ പറയാം
വരാടെ ഇപ്പൊ തന്നെ വരാനെന്ന് പറഞ്ഞല്ല ദൈവത്തോർത്ത്.
താനോട് സേഫാണോ?
ശല്യമുള്ള ഇത്ര ഇന്നലെ തന്നെ ഒരുപാട് ഇന്നലെ ഒരു പ്രോബ്ലം ഉണ്ടായില്ല
സേഫാണോ ഇവിടെ?
ചേട്ടാ ഞാൻ വിളിക്കാം കേട്ടോ.
നിങ്ങൾ വരാമെന്ന്.
ഒന്ന് അങ്ങോട്ട് നിൽക്കണേ.
സേഫാക്കാൻ വേണ്ടി
ഇവിടെ പോയ പുറത്തേക്ക്
ഒന്ന് പുറത്തോട്ട് നിന്ന്.
ചേട്ടാ, അവര് തല്ലുന്നില്ല കേട്ടോ പിന്നെ.
ഇല്ലല്ലോ, ഒന്ന് പുറത്തോട്ട്. എന്തോട്ടാ ഇത് മൈരി? ഏ ഇതെന്തോ ഇത്?
എന്താണ്
ഇത് എത്രാമത്തെ തേക്കാണ് ഇത് എടുക്കുന്നത്?
അയ്യോ ഇതെന്താ
ചൂലൊക്കെ എടുത്തേക്കുന്ന അവസ്ഥയെ.
ഇത് പോണ്ടേ ഇത്? ഞാൻ എന്ത് ചെയ്യാനത്?
ഇത് വരാന്ന് പറഞ്ഞല്ലേ, ഇത് പത്ത് എടുക്കണ്ടേ? ഇത് എന്താണ് തല്ലാൻ പറ്റുന്ന
ഇത് എന്തൊരു കഷ്ടമാണ് അത്. ഉള്ള അറിയുന്നെങ്കിൽ ഇത് ഇതാണോ ബോഡി ഗാർഡ്?
ആ.
പിഴച്ച ബോഡി ഗാർഡ് പറഞ്ഞു ഞാൻ തൊട്ട് ഒന്നും എടുക്കണം എന്ന് പറയുന്നത് എന്തൊരു കഷ്ടം അത്.